ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
August 23 Kozhikode ഇനി വണ്ടൂരിൽ. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ഒറിജിനൽ റോസ് കൈമ അരി കൊണ്ടുള്ള വിവിധ ഇനം കോഴിക്കോടൻ ബീഫ്, ചിക്കൻ, മട്ടൻ ബിരിയാണികൾ ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം 23, 24 തീയതികളിൽ കരുവാരക്കുണ്ടിൽ ഒ വിനോദ് നഗറിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം, സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പ്, പുതിയ കമ്മിറ്റി അംഗങ്ങളുടെയും ഭാരവാഹികളുടെയും തെരഞ്ഞെടുക്കൽ എന്നിവ നടക്കും.
സമ്മേളനത്തിൽ വിവിധ ഏരിയകളിൽ നിന്നായി 300 പ്രതിനിധികൾ പങ്കെടുക്കും. സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി സി കെ ഹരികൃഷ്ണനും യാത്രയയപ്പ് സമ്മേളനം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാറും ഉദ്ഘാടനം ചെയ്യും. കെസിയു സംസ്ഥാന president P M Waheeda, treasurer P S Jayachandran, M N Murali, K K Suresh Kumar എന്നിവർ പങ്കെടുക്കും.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കെസിയു എന്ന സംഘടനയുടെ ജില്ലാ സമ്മേളനമാണ്. അത് ഈ മാസം 23, 24 തീയതികളിലായിട്ട് വണ്ടൂരിൽ വെച്ചാണ് നടക്കുന്നത്. ഇപ്പോൾ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടനയാണ്. അതിൻ്റെ സിഐടിയുവിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണ്. ട്രേഡ് യൂണിയൻ എന്ന നിലയ്ക്ക് സിഐടിയുവിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണ്. സംഘടനയുടെ 31-ാമത് ദേശീയ സമ്മേളനം, സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായി വിവിധ ഘട്ടങ്ങളിലുള്ള സമ്മേളനങ്ങൾ എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. നമ്മുടെ ജില്ലയിലെ വിവിധ ഘടകങ്ങളിലുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് നമ്മൾ ജില്ലാ സമ്മേളനത്തിലെത്തി നിൽക്കുകയാണ്. വണ്ടൂരിൽ വളരെ ആവേശത്തോടെയാണ് നമ്മൾ ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പൊതുജനങ്ങളിലേക്ക് ഈ സന്ദേശം കൊടുക്കുമ്പോൾ, ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ സഹകരണ മേഖല എന്നുള്ളത് വളരെ അധികം വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, കേരളത്തിലെ ജനജീവിതവുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഇഴചേർന്ന് കിടക്കുന്ന ഒരു മേഖലയാണ് സഹകരണം. മനുഷ്യരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന വിവിധ തരം സഹകരണ സംഘങ്ങളുള്ള, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ രൂപം പോലെ തന്നെ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ രൂപം പോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ മേഖലയാണ് സഹകരണ മേഖല. പക്ഷേ അതൊരു സംസ്ഥാന വിഷയമാണ് സഹകരണം എന്നുള്ളത്. നിയമം മൂലം പരിരക്ഷയുള്ള ഒരു സംസ്ഥാന വിഷയമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ വിഷയത്തെ ഒരു കേന്ദ്ര വിഷയമാക്കി മാറ്റിക്കൊണ്ട് അതിലേക്ക് ഒരു കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ഓരോ ഗ്രാമത്തിൻ്റെയും രീതിക്കനുസരിച്ച് വ്യത്യസ്ത രീതിയിലാണ് സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് ഒരു വെല്ലുവിളി കൂടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. സംഘടന എന്ന രീതിയിലേക്ക് ഞങ്ങൾ ഇത്തരം വിഷയങ്ങൾ കൂടി ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സമ്മേളനം നടക്കുമ്പോൾ അത് ജനകീയമാക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മളിതിൻ്റെ ലക്ഷ്യം.
വാർത്താ സമ്മേളനത്തിൽ P Padmaja, V Arjun, V C Unnikrishnan, V Ragesh, T Haseena Begum എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. 2 ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, 1 പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.